ആ വാ വാ, വരൂ വരൂ. ആ വാഴയില, വാഴയിലയുടെ മണം.
Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ബാക്കി പണികളെല്ലാം ഏകദേശമൊക്കെ തീർന്നു. അപ്പം ഇനി കഴുകി വെച്ചായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാനുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുമുണ്ട്. അപ്പോൾ ആ ഒരു കിച്ചൺ ക്ലീനിങ് ആണ് ഇപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പൊതിച്ചോറ് അനിലേട്ടന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ തിരിച്ചു പോവാറായ ആ ഒരു രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോ ആണിത്. അവർ ഓൾറെഡി പോയി. ഞാൻ പറഞ്ഞായിരുന്നു അവർ പോയ കാര്യ വിശേഷങ്ങളൊക്കെ പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോണേക്കാൾ മുമ്പ് അനിലേട്ടൻ ഒരു ദിവസം പറഞ്ഞു ഇങ്ങനെ അനിലേട്ടന് വാഴയിലയിൽ കഴിക്കാൻ ഒരു മോഹമുണ്ട്, ബീഫ് കറി നല്ല സണ്ണിചേട്ടൻ എപ്പോഴും പറയണ പോലെ തന്നെ ബീഫ് കറി ഇങ്ങനെ വാഴയിലയിലൊക്കെ വെച്ച് അങ്ങനെ കഴിക്കണം, ചോറ് പൊതിച്ചോറ് അങ്ങനെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അത് ഇപ്രാവശ്യം നടന്നിട്ടില്ല നാട്ടിൽ വന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസങ്ങൾ നമ്മളിങ്ങനെ കുറച്ച് ഓട്ടം തിരക്കൊക്കെ ആയതുകൊണ്ട് അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി അവർ പോവാൻ ഇനി അധിക ദിവസമില്ല, രണ്ട് ദിവസമേ ഉള്ളൂ. അതിനു മുമ്പ് എന്തായാലും ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ബീഫ് ഇന്നലെ മേടിച്ച് വെച്ചതാണ്. ഇന്നലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാ, പക്ഷെ ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ പൊതിച്ചോറാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയണത്. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ ഇവിടെ ഇല്ല. അവർക്ക് ലാസ്റ്റത്തെ ഷോപ്പിംഗ് ലാസ്റ്റായിട്ടുള്ള അവർ തിരിച്ചു പോണേൻ്റെ ലാസ്റ്റായിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ പോയേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കരുത്, അഞ്ജലി ഇവിടെ ഉണ്ട് കേട്ടാ, ഇവിടെ നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് പൊതിച്ചോറ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞയച്ചേക്കണത്. അപ്പൊ ഞാൻ ആദ്യം അരി കുക്കറിൽ ഇട്ടിട്ട് ഇനി നമ്മുടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിക്കാണ് കേട്ടോ. അപ്പൊ ബീഫിനെ ഞാൻ ഫ്രീസറിൽ നിന്ന് പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ തണുപ്പൊക്കെ മാറാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തണുപ്പൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബീഫ് നുറുക്കി നുറുക്കലാണ് നെക്സ്റ്റ്, കട്ട് ചെയ്യാണ്ടാണ് ഞാൻ മേടിച്ചായിരുന്നത്. അപ്പൊ എന്തായാലും അരി കുക്കറിലിട്ടിട്ട് ഞാൻ ബീഫ് കട്ട് ചെയ്യൽ ആരംഭിക്കുകയാണ് കേട്ടോ. അവര് വന്നിട്ട് ഒരു മാസത്തിന്റെ അടുത്തായി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം എന്തിനു പെട്ടെന്നാണ് ടൈമൊക്കെ പോയത്. ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തായിരുന്ന സമയത്ത് അവർ പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഷോർട്സിൽ കൂടെയൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു ഇത്ര പെട്ടെന്ന് അവർ പോയോ എന്നൊക്കെ ചോദിച്ചു. ശരിക്കും നിങ്ങളുടെ പോലെ തന്നെ എനിക്കും ഫീൽ ചെയ്തു, ഞങ്ങൾക്കും, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തു. പെട്ടെന്ന് സമയം കഴിഞ്ഞ പോലെ തോന്നിയിട്ടാ, സമയങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പടപടേന്ന് പറഞ്ഞ് പോണ പോലൊക്കെ തോന്നി. അപ്പൊ അങ്ങനെ അവർ പോണ്ട ദിവസം അങ്ങനെ അടുത്തു. ഇന്നത്തെ എൻ്റെ പൊതിച്ചോറിന്റെ താരം എന്ന് പറയുന്നത് ബീഫ് കറിയാണ്. കാരണം ചേട്ടൻ പറഞ്ഞ ഒരു ഐറ്റം എന്ന് പറയുന്നത് ബീഫ് കറിയായിരുന്നു, ബീഫ് കറി. അപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഈ പൊതിച്ചോറിലുള്ള ചമ്മന്തി, പിന്നെന്താ മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, അങ്ങനത്തെ ഒരു പൊതിച്ചോറല്ല കേട്ടാ. ഇത് ഞാൻ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി, അതായത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പൊതിച്ചോറാണ്. അപ്പോൾ ഞാൻ ബീഫിനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അതിനെ നല്ല രീതിയിലൊന്ന് കഴുകി വേവിക്കാൻ, ഒന്ന് നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് അതിനെ വേവിക്കാനുള്ള പരിപാടികൾ ആദ്യം ചെയ്യട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ അവിടെ വെന്ത് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് വേണം പാവയ്ക്കയും ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാവയ്ക്കയും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കുപ്പേരിയും ബീഫ് കറിയും പിന്നെ ഒരു സവോള അല്ലെങ്കിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം എന്ന് വിചാരിക്കണം. സമയമുണ്ടെങ്കിൽ ചെറിയുള്ളി ഇടാം, അല്ലെങ്കിൽ സമയമില്ലെങ്കിൽ സവോള, അങ്ങനെയാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ചമ്മന്തി, പിന്നെ പിന്നെന്താ കൊണ്ടാട്ടമുളക്, അങ്ങനെ ഒരു ഉപ്പേരി, കായുപ്പേരിയും. സണ്ണിചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കായുപ്പേരി. നമ്മുടെ ചോറ് എപ്പോഴും പറയും പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് കായുപ്പേരി വെച്ചിട്ട് കഴിക്കണം. അതായത് അമ്മ പണ്ട് സ്കൂളിൽ തന്നയച്ച ഒരു ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു മെമ്മറി വെച്ചിട്ടാണ് എല്ലാവരും പറയണത്. ഇപ്പൊ ചേട്ടനാണെങ്കിലും പറഞ്ഞത് പണ്ട് സ്കൂളിൽ പോകുമ്പോൾ പൊതിച്ചോറ് ഇങ്ങനെ കെട്ടിത്തരും, സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയം അത് തുറക്കുമ്പോൾ ആ ഒരു മണം അത് ഇപ്പോഴും ഒരു ഫീലായിട്ട് ഉള്ളിൽ കിടക്കുകയാണ്. അപ്പോൾ പൊതിച്ചോറ് എപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണ്. അപ്പോൾ എനിക്കൊക്കെ പൊതിച്ചോറെന്ന് പറയുന്നത് സ്കൂളിലേക്കൊന്നും ഞങ്ങളങ്ങനെ ലഞ്ചിന് പൊതിച്ചോറൊന്നും അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. വല്ലപ്പോഴും കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ വല്ല ടൂറൊക്കെ പോവില്ലേ, ടൂറൊക്കെ പോകുമ്പോഴാണ് പൊതിച്ചോറ് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്ന് എനിക്ക് എൻ്റെ ഒരു ടൈമിൽ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ എന്നെക്കാളും മുതിർന്ന ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ സ്കൂളിലേക്ക് എപ്പോഴും പൊതിച്ചോറ് ഒക്കെ ആയിരിക്കാം, പാത്രമൊന്നും ഇല്ലാത്ത സമയം, പിന്നെ എല്ലാവരുടെ വീട്ടിൽ വാഴല, അങ്ങനെ കൃഷി, അങ്ങനെയൊക്കെയുള്ളൊരു ടൈം. അപ്പോൾ എൻ്റെ സമയത്ത് എൻ്റെ ഒരു മെമ്മറിയിൽ ഞാൻ എപ്പോഴും പാത്രത്തിലൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടുപോയായിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് വല്ല ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് പൊതി പൊതിച്ചോറാക്കി തരും മമ്മി, അപ്പോൾ നമ്മളത് കഴിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വേസ്റ്റ് അത് കളയാനും ഡിസ്പോസ് ചെയ്യാനും എളുപ്പമാണ് അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാൻ ദേ നമ്മുടെ ബീഫിനെ ഒക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടു. അപ്പോൾ ബീഫിലേക്ക് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ ഇഞ്ചി ചതച്ച് ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് കൂട്ടിത്തിരുമ്മി മിക്സ് ചെയ്തിട്ട് ഞാനിത് വേവിക്കാൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്രേവി ഉള്ള ഒരു കറി ആ ഒരു രീതിയിലാണ് ബീഫ് കറി വെക്കുന്നത് കേട്ടോ. ശരിക്കും രാവിലെ തന്നെ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ തുറക്കണം. ഇതിപ്പോൾ ഞാൻ ഈ കുക്കിംഗ് ആരംഭിച്ച് തന്നെ പത്ത് മണി കഴിഞ്ഞിട്ടാ. ശരിക്കും ഇച്ചിരി കൂടി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ എനിക്ക് അത്രയും നേരത്തെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നോക്കാം. നമുക്ക് മാക്സിമം അവർ എന്തായാലും എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കുറച്ചധികം ലേറ്റ് ആയിട്ടാണ്. അപ്പം എന്തായാലും ഫുഡ് ഒരു രണ്ട് മണി കഴിഞ്ഞിട്ട് എല്ലാവർക്കും മതിയാവും, അപ്പോഴേക്കും അവർ എത്തുമായിരിക്കുള്ളൂ. ആ ഒരു കാൽക്കുലേഷനിലാണ് കേട്ടോ ഞാൻ എൻ്റെ കുക്കിംഗ് ആരംഭിച്ചേക്കണത്. അപ്പോൾ അതേ ബീഫിനെ ഞാനങ്ങനെ വേവിക്കാൻ വെച്ചു. പിന്നെ പാവയ്ക്ക ഞാൻ മേടിച്ചായിരുന്നു, പാവയ്ക്കാനും ഒരു കുരു കുരുക്കെ കളഞ്ഞ് അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങനെ റെഡിയാക്കി എടുക്കാണ് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു ഒരു തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന്. പൊതിച്ചോറെന്ന് പറയുമ്പോൾ സണ്ണയായിട്ട് എപ്പോഴും പറയാറുള്ളത് തക്കാളിക്കറി, ഒരു കായുപ്പേരി വേണം, ഒരു തക്കാളിക്കറി വേണം, ഒരു ചമ്മന്തി വേണം, ഇത്ര ഐറ്റം മതി. അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പൊതിച്ചോറിൽ തക്കാളിക്കറി മാത്രം മതി എന്ന് പറയും ചില പ്രാവശ്യം. ചില പ്രാവശ്യം പറയും തക്ക പൊതിച്ചോറിൽ കായുപ്പേരി മാത്രം വെച്ചിട്ടുള്ള എന്താ പറയുക ഒരു മാങ്ങച്ചാറും വെച്ചിട്ടുള്ള പൊതിച്ചോറ്, അതൊക്കെയാണ് എനിക്കിഷ്ടം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്തായാലും ഞാനതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് നോർമലി കഴിക്കണ ഫുഡൊക്കെയാണ്, എന്നാലും ഈ ഒരു രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കണ ഒരു സിസ്റ്റത്തിൽ എനിക്കൊന്ന് ഉണ്ടാക്കി ഇപ്പൊ ഗ്രേസിനാണെങ്കിലും സ്റ്റീവിനാണെങ്കിലൊക്കെ ഒരു ഓർമ്മ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങളുടെ ഓർമ്മയിലുള്ള പൊതിച്ചോറുകളുടെ കോമ്പിനേഷനുകൾ, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ച് കോമ്പിനേഷനുകൾ ഉണ്ടാവുമല്ലോ. ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഓരോരുത്തരുടെ ടേസ്റ്റും ആ ഒരു രീതിയൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ. അപ്പൊ നിങ്ങളുടെ സ്കൂള് സമയങ്ങളിലും അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പൊതിച്ചോറ് കോമ്പിനേഷൻ ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെയും കൂടി വിശേഷങ്ങളൊക്കെ നമ്മൾ കമൻറ്റായിട്ട് വായിക്കുമ്പോൾ ആ ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെ ദേ പാവയ്ക്ക അരിയൽ ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കണം. അങ്ങനെ പാവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്കുള്ള പച്ചമുളകും അതുപോലെ തന്നെ ചെറിയുള്ളിയും, ചെറിയുള്ളി ഞാൻ ദേ ക്ലീൻ ചെയ്ത് ചതച്ചവിടെ വെച്ചിട്ടുണ്ട്. പച്ചമുളകിനെയും കൂടി എന്തേ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. ഇതിൽ മുളക് പൊടിയൊന്നും ഇടണില്ല പാവയ്ക്ക റെഡിയാക്കി എടുക്കുമ്പോൾ. എരിവിന് പച്ചമുളകാണ് ഇടണത്. പിന്നെ കുറേ പേര് ഇടികല്ലിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചായിരുന്നു. നല്ലതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത്യാവശ്യം സ്പേസും ഉണ്ട്, പിന്നെ നമുക്ക് ചതയ്ക്കാൻ ഒക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആദ്യം ഈ ഇടികല്ലിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കൊള്ളില്ല എന്ന്, ഏതോ ഒരു വ്ളോഗർ പറഞ്ഞു എന്നൊക്കെ. പക്ഷെ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ട് ഞാൻ കുറേ നാളായി ഇപ്പോൾ യൂസ് ചെയ്യണേ. നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയപ്പോൾ തുടങ്ങി ഞാനത് യൂസ് ചെയ്യണുണ്ട്. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ ലിങ്ക് ചോദിക്കുന്നുണ്ട്, എങ്ങനെ മേടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഫ്ലിപ്കാർട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു. പല രണ്ട് സ്ഥലത്തും രണ്ട് റേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇട്ടേക്കാം കേട്ടോ. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് നല്ലതായിട്ട് തോന്നി. പിന്നെ ഓരോരുത്തരുടെ യൂസിൽ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണല്ലോ. എനിക്ക് എന്തായാലും നല്ലതായിട്ട് തോന്നി. എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഇടിക്കണ ചതയ്ക്കണ കല്ലിൽ ഇത്തിരി സ്പേസ് വേണമെന്നായിരുന്നു. ഞാനൊരു സർക്കിളായിരുന്നു ഉദ്ദേശിച്ചത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു സർക്കിളായിരുന്നു, പക്ഷെ ഇങ്ങനെ കുഴി പോലത്തെ കുറച്ച് മാത്രമേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഒരു റൗണ്ട് ഷേപ്പിൽ എനിക്ക് അത്യാവശ്യം കൊള്ളാൻ രീതിയിൽ കുഴിയുള്ള ടൈപ്പാണ് ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്കത് ഓൺലൈനിൽ നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് ഞങ്ങൾ പോയ സമയത്തൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ മുമ്പ് ഏതൊക്കെയോ വീടുകളിൽ ഞാനിങ്ങനെ പോയപ്പോൾ അങ്ങനെ കുഴിയുള്ള ടൈപ്പ് ഇടികൾ കണ്ടിട്ടുണ്ട്. അപ്പം അന്ന് തുടങ്ങി അങ്ങനത്തെ മേടിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ ഈ സംഭവം കണ്ടത്. അപ്പം അങ്ങനെ മേടിച്ചപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പം അങ്ങനെ ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ പാവയ്ക്ക് റെഡിയാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ചതച്ച ചെറിയുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില ഇട്ടു, നമ്മുടെ പാവയ്ക്ക് ഇട്ടു, എല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഒന്ന് വഴറ്റി. ആദ്യം കുറച്ച് നേരം ഞാൻ സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കും. അത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ആ പാവയ്ക്ക അങ്ങനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. അങ്ങനെ അപ്പോൾ നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ ഞങ്ങൾക്ക് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിലവർക്കൊന്നും ഇഷ്ടമല്ല പാവയ്ക്കയുടെ കയ്പ്പൊന്നും. അപ്പോൾ എന്തായാലും അതിൻ്റെ അത് നമ്മുടെ പാവയ്ക്കപ്പേര് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണു. പിന്നെ ഇത് ഞാൻ ബീഫ് കറിയിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യണേ. അപ്പോൾ ഒരു ഗ്രേവി വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് സവോള ഞാൻ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കുറേയല്ല, എന്നാലും ഒന്ന് രണ്ട് മൂന്നാല് മൂന്നാല് സവോള എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഞാൻ ചെറിയുള്ളി അധികം എടുത്തിട്ടില്ല കേട്ടോ, കാരണം നന്നാക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ചെറിയുള്ളി എടുത്തായിരുന്നു തന്നെ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ ബീഫൊക്കെ വെന്ത് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് സവോള ഇട്ടു. വെളുത്തുള്ളിയും അത്യാവശ്യം നല്ല രീതിയിൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ മുന്നിൽ കൂടുതൽ നിൽക്കുമ്പോൾ ബീഫ് കറിയിലൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളിയും ഒരു മൂന്ന് മൂന്ന് തുടം എടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പച്ചമുളക് ഇട്ടു നല്ലോണം ഒന്ന് ഇതിനൊന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ഒന്ന് വഴണ്ട് റെഡിയായി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് എരിവിനുള്ള പച്ച മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ഇട്ടു. അതിനെ നല്ല രീതിയിലൊന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഡ്രൈ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അങ്ങനെ നമ്മുടെ ഗ്രേവി ഒന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ ബീഫിനെയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിനിതൊന്ന് ഇനി അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കി ഇങ്ങനെ എടുക്കും. പിന്നെ ഇതിലേക്ക് ഞാനിനി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റം ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി കായുപ്പേരി ഉണ്ടാക്കണം. തക്കാളി ഇന്ന് ഞാൻ തക്കാളിക്കറി വെക്കാൻ വേണ്ടിയാണ് തക്കാളിയൊക്കെ പുറത്തെടുത്ത് വെച്ചായിരുന്നത്. അപ്പോൾ തക്കാളിക്കുള്ളൊരു ടൈം ഇല്ലാന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, തക്കാളിക്കറി വേണ്ട. അപ്പോൾ സണ്ണ ഞാനോട് ഞാൻ ചോദിച്ചു ചാറായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല നമുക്കിത് മതി എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കുഴപ്പമില്ല എന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ബീഫ് കറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കായുപ്പേരി ഉണ്ടാക്കാം. അപ്പം നേന്ത്രക്കായ കൊണ്ടുള്ള ഉപ്പേരിയാണ്. അപ്പം നേന്ത്രക്കായനെ അതുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലേക്കാണ് കേട്ടോ ഡയറക്റ്റ് കട്ട് ചെയ്തിടണേ. അപ്പം അതിൻ്റെ ആ ഒരു കറയും കാര്യങ്ങളൊക്കെ പോവും. അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇടുന്നുണ്ട് ഇടാറുണ്ട്. ഞാനപ്പോൾ എന്തായാലും മഞ്ഞപ്പൊടി വെള്ളത്തിലാണ് ഞാൻ പൊതുവെ ഇടാറുള്ളത്. അപ്പം അങ്ങനെ മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് ഞാൻ കട്ട് ചെയ്ത് ഇട ഇടാണ്. അപ്പം ഇനി ഇതിനൊന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണികളങ്ങനെ തീരും. പിന്നെ ഇനി നേരത്തെ പറഞ്ഞില്ലേ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. ഇപ്പം ചെറിയുള്ളി എന്തായാലും ഞാൻ എടുക്കണില്ല, സവോള എടുക്കണുള്ളൂ. സവോള ആകുമ്പോൾ പെട്ടെന്ന് പണി തീരും. ഞാൻ മുമ്പ് മുമ്പ് എപ്പോഴും ഉണ്ടാക്കാറുള്ള ചമ്മന്തിയാണ്, നമ്മൾ പുളിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ. ഇപ്പം ചെറിയുള്ളിയിൽ അത് അടിപൊളിയാണ്, സവോളയിൽ അടിപൊളിയൊക്കെ തന്നെയാണ്. പക്ഷെ ചെറിയുള്ളിക്ക് ചെറിയുള്ളിയുടേതായ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ കുറേ പേര് എന്നോട് പറഞ്ഞു മീഡു ഇനി ക്ഷീണിക്കണ്ട, വണ്ണം വെച്ച് കുറച്ചത് മതി, ഡയറ്റിംഗ് ഒക്കെ ഡയറ്റിംഗ് അല്ല ജിമ്മിൽ പോകണ്ടാണ് വണ്ണം കുറയണമെന്നാണ് എല്ലാവരും വിചാരിച്ചേക്കണേ. അല്ലാട്ടെ ഡയറ്റ് ചെയ്തായിരുന്നു. എനിക്ക് എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്കത്ര വെയിറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ എനിക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വയറുണ്ട് കുറച്ച്, വയറ് വലിയൊരു പ്രശ്നക്കാരനാണ്. ആ വയറൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഡയറ്റ് ചെയ്താലേ വയറ് കുറയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് പിന്നെ എനിക്ക് വെയിറ്റും കുറയ്ക്കണമായിരുന്നു. കാരണം ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒക്കെയുള്ള വെയിറ്റും നമ്മളിങ്ങനെ ഒരു ഒരു കറക്റ്റ് ഒരു ഫുഡ് ഹാബിറ്റ് ഒന്നും നമ്മൾ ഫോളോ ചെയ്യണില്ലല്ലോ. അപ്പോൾ തോന്നിയ പോലെയൊക്കെയാണ് ഭക്ഷണം കഴിക്കണേ, തോന്നിയ നേരത്ത് അങ്ങനെ ഇങ്ങനെ ഒരു ഓർഡർ ഇല്ലാത്തൊരു ലൈഫായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്നൊരു വ്യത്യാസം വരുത്തണമെങ്കിൽ നമ്മളൊറ്റയ്ക്ക് വിചാരിച്ച് നടക്കില്ല. ഡോക്ടറിൻ്റെ അണ്ടറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ടൊക്കെ ചെയ്യും. ഒരാൾ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യുമല്ലോ. അപ്പം ഞങ്ങളിപ്പോൾ ഡയറ്റിംഗ് ഒക്കെ നിർത്തി. കാരണം ചേച്ചിയൊക്കെ വന്ന കാരണം അവർ വന്ന സമയത്ത് നമ്മൾ ചെയ്തായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഉള്ളപ്പോൾ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളതിനൊന്ന് ഒന്ന് പയ്യെ നിർത്തിയേക്കാണ്. പിന്നെ ചിലപ്പോൾ ഞാൻ ചെയ്യാൻ ചാൻസ് കുറവാ, തീരുമാനം എടുത്തിട്ടില്ല. എൻ്റെ വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. സണ്ണചേട്ടൻ്റെ വെയിറ്റ് അങ്ങനെ കുറഞ്ഞിട്ടില്ല, കാരണം ഞങ്ങൾ നിർത്തിയ കാരണം. അപ്പോൾ ഇനി ഞങ്ങൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യും. അന്നത്തെ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് നിർത്തിയതാണ്. അപ്പോൾ കായുപ്പേരിയിലേക്ക് കായുപ്പേരിയൊക്കെ റെഡിയാക്കി. പിന്നെ ദേ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി സവോള കുരുകുരുന്ന് കട്ട് ചെയ്തു. അതിലേക്ക് ഞാൻ ദേ പച്ചമുളക് മുളക് പൊടിയും അതുപോലെ തന്നെ പുളി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് കൂട്ടി തിരുമ്മി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് കൂട്ടി തിരുമ്മിട്ടാ. അങ്ങനെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൂട്ടി തിരുമ്മി കഴിക്കുമ്പോൾ നല്ല രസമാണ്. ആ ഒരു എന്താ പറയുക, ചമ്മന്തിയുടെ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി വെളിച്ചെണ്ണയൊക്കെ കൂടുതലിടുമ്പോൾ അടിപൊളിയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചമ്മന്തിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളകും ചേട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാനിങ്ങനെ എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ എന്ന് ചോദിച്ചറിഞ്ഞായിരുന്നു. അപ്പോൾ പാവയ്ക്കയും വറ്റൽമുളകും ഒക്കെ ഇഷ്ടമാണ് എന്നുള്ള അറിഞ്ഞു. അപ്പോൾ ഞാൻ വറ്റൽമുളകും വെക്കാന്ന് വിചാരിച്ച് നെയ്യ് ഒഴിച്ചിട്ട് അങ്ങനെ വറ്റൽമുളകും ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ പിന്നെ ദേ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറും ഞാൻ ദേ ഊറ്റി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് വേഗം പാക്ക് ചെയ്ത് എടുത്ത് വെക്കാം. എന്നാലപ്പോൾ അവർ വരുമ്പോഴേക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അങ്ങനെ ഞാൻ ദേ നമ്മുടെ വാഴലേനെ ആദ്യം ചേട്ടനുള്ളതാണ് ഫസ്റ്റ് ഞാൻ പാക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ വാഴയിലയിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ല ചൂടോടുകൂടി തന്നെയാണ് ഓരോന്നും ഓരോന്നും പെട്ടെന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ചോറും ഞാൻ ലാസ്റ്റാണ് ചോറൊന്ന് ഊറ്റിയായിരുന്നു. അപ്പം നല്ല ഒന്നും കൂടി ചൂടാക്കിയിട്ട് അങ്ങനെ ഞാൻ ഊറ്റി. അപ്പോൾ ആ ചൂട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാ കറികളും നമ്മുടെ ചോറും അത് നമ്മുടെ ബീഫ് കറിയും കായുപ്പേരിയും പിന്നെ പാവയ്ക്കുപ്പേരിയും പിന്നെന്താ നമ്മുടെ ചമ്മന്തിയും വറ്റൽമുളകും എല്ലാം കൂട്ടി പൊതിച്ചോറിന് ഞാൻ ദേ ആദ്യം പൊതിയാണ്. അപ്പോൾ പൊതിച്ചോറ് പാക്ക് ചെയ്ത് കാണാൻ ചുറ്റിനും ആൾക്കാരുണ്ട് കേട്ടോ. അഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പൊതിയുമേയും പേര് എഴുതി വെക്കാന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് ചേട്ടനുള്ളതാണ് കേട്ടോ. ആദ്യം നമ്മുടെ ആഗ്രഹിക്കുന്ന ആൾക്കാണ് ഫസ്റ്റ് നമ്മൾ ചേട്ടന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റത്തെ പാക്കിങ് ചേട്ടന് വേണ്ടിയുള്ള പാക്കിംഗ് ആണ്. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു തീ ഇത്ര ദിവസം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ഒരു ലക്ഷ്യം അങ്ങനെ പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് അങ്ങനെ റെഡി. ഇനി അവർ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തായിരിക്കുള്ളൂ. എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്കിങ്ങനെ അടച്ചു വെക്കാനൊരു സമയം കിട്ടും. പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റിയിട്ടാ. സ്റ്റീവും ഗ്രേസും ആണെങ്കിൽ അങ്ങനെ അധികം വന്ന് അങ്ങനെ ചിബാളെടുക്കുക കരയുക അങ്ങനെ ഒന്നും ചെയ്തില്ല. സ്റ്റീവ് ആണെങ്കിൽ പഞ്ചലിയും കൂടി ഉള്ളതുകൊണ്ട് കളിക്കാൻ ആളുണ്ട്. ഭയങ്കര രസ രസമാണ് എല്ലാവരും കൂടി ഉള്ളപ്പോൾ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആദ്യത്തെ പൊതിച്ചോറ് അങ്ങനെ നമ്മുടെ റെഡിയായി. ഇനി എല്ലാവർക്കുള്ള പൊതിച്ചോറ് വേഗം വേഗം ഒന്ന് പാക്ക് ചെയ്യട്ടെ.
അങ്ങനെ നമ്മള് ചോറ്, ഇലച്ചോറ് കഴിക്കണം, ഇലച്ചോറ്. ടണ്ടടടേം. ടണ്ടടടേം. ആ വാ വാ. യെസ്, വരൂ വരൂ. ആ വാഴയില, വാഴയിലയുടെ മണം അടിപൊളി കേട്ടോ. അഞ്ചു നോക്കിയേ, സംഭവം അതുപോലെ തുറന്നു നോക്കി.
അങ്ങനെ ദേ ഫുഡ് കഴിക്കൽ ആരംഭിച്ചു. എല്ലാവർക്കും മാനസികമായി സന്തോഷമുണ്ടെന്ന് എല്ലാവരുടെയും ഫേസിക്കോടെ എനിക്ക് മനസ്സിലായി. അതായത് നമ്മുടെ പാത്രം തുറന്നപ്പോൾ തന്നെ, പാത്രമല്ല നമ്മുടെ ഇല തുറന്നപ്പോൾ തന്നെ എല്ലാവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ആ അപ്പൊ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇപ്പൊ ആക്ച്വലി എനിക്ക് സത്യം പറഞ്ഞാൽ വിശക്കണേയില്ല. ഇതൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനേ സത്യം പറഞ്ഞാൽ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ പാക്ക് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മയ്ക്കും എല്ലാവർക്കും അമ്മയ്ക്ക് കൊടുത്തു. എല്ലാവരും ദേ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കട്ടെ.
അപ്പോൾ ഇതൊരു സന്തോഷം. അപ്പം ഇനി നിങ്ങളുടെ ഇഷ്ടമുള്ള പൊതിച്ചോറ് കോമ്പിനേഷനുകളൊക്കെ പറഞ്ഞോളൂ. ഞാൻ എന്തായാലും പൊതിച്ചോറുകൾ വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സമയം അനുസരിച്ചൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. വീഡിയോസൊക്കെ വളരെയധികം ലേറ്റ് ആയിട്ടാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റണമെന്ന് അറിയാം. ഞാൻ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. കുറേ കുറച്ചധികം തിരക്കിൽ പെട്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. അപ്പം എല്ലാവർക്കും ബൈ ബൈ.